I T അക്കാഡമിയിലാണുള്ളത്. ഇവിടുത്തെ ഇപ്പോഴുള്ള ബാച്ചിന്റെ സ്റ്റുഡൻസും ടീച്ചേഴ്സും ഉണ്ട് ഇവിടെ. അപ്പോൾ ഏതായാലും എനിക്ക് തോന്നുന്നത് ഒരുപാട് കുട്ടികൾ കേരളത്തിൽ നിന്നും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇടയിൽ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അതേപോലെ തന്നെ pre primary teacher training ഉൾപ്പെടെയുള്ള ഒരുപാട് കമ്പ്യൂട്ടർ മറ്റു കോഴ്സുകൾ നൽകുന്ന ഒരു സ്ഥാപനമാണ്.
teacher training
വളരെ ഹാപ്പി ഉണ്ട് ഈ ഒരു സ്ഥാ- സംവിധാനം വളർന്ന് വലുതായി. ഒരുപാട് പേർക്കാണ് മലപ്പുറം I T അക്കാഡമിയിൽ പഠിച്ചതിന് ശേഷം ജോലി പ്ലേസ്മെന്റ് ആയി കൊടുക്കുന്നു. അതിലൊരു സന്ദർശനം. അപ്പോൾ ഈ വീഡിയോ മിസ് ചെയ്യരുത്. ഒരുപാട് പേര് പുതിയ കോഴ്സുകൾ, അതേപോലെ തന്നെ ജോലി സാധ്യതയുള്ള വ്യത്യസ്ത കോഴ്സുകളും അതേപോലെ തന്നെ ഈ സ്ഥാപനവും I T അക്കാഡമിയും നിഷാദിന്റെ വളർച്ചയുമാണ് ഇന്നത്തെ വീഡിയോയിൽ.
മലപ്പുറം നഗരസഭയുടെ ഓപ്പോസിറ്റ് തൊട്ടടുത്തായിട്ടാണ് ഈ I T academy സ്ഥിതി ചെയ്യുന്നത്.
രണ്ടായിരത്തി ഒന്നിൽ ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് നാല് കമ്പ്യൂട്ടറുള്ളത്, യു പി എസ് ഇല്ല, അതേപോലെ ഒരു ഫെസിലിറ്റീസും ഇല്ല. അന്ന് ഞാനും കം ആ കമ്പ്യൂട്ടറുകളും മാത്രമേ ഉള്ളൂ അന്ന്, വേറെ ആരും ഇല്ല. സ്റ്റുഡൻസ് വന്നു. അങ്ങനെ ആ, ഓരോ സ്റ്റെപ്പുകൾ സ്റ്റെപ്പുകളായിട്ട് അന്ന് പോസ്റ്റർ ഒട്ടിക്കലും നോട്ടീസ് ഇടലും എല്ലാം ഞാൻ തന്നെ ആയിരുന്നു. ഒരാളൊരു കിട്ടുണ്ണി സർക്കസ് പോലെ എല്ലാം ഞാൻ തന്നെ ചെയ്തിരുന്നത്. അങ്ങനെ ഒരുപാട് കാലത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരു ഒടുവിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ദൈവം, എൻ്റെ ദൈവം എനിക്ക് തന്ന എൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഒരു ഏഹ്, വെളിച്ചം ഞാൻ കണ്ടെത്തി. അതുമായി പ്രവർത്തിച്ച് എൻ്റെ ഏഹ്, കൂടെ വരുന്ന, എൻ്റെ സ്ഥാപനത്തിൽ വരുന്ന ഓരോരുത്തർക്കും അവരുടെ ജീവിത ലക്ഷ്യം പൂർത്തിയാക്കണം എന്നുള്ള ആ ഒരു ഏഹ്, ഉദ്ദേശത്തോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത് ഈ I T അക്കാദമിയിലുള്ളത്.
ഈ I T academy.
ഈ I T അക്കാദമിയിൽ പറയുമ്പോൾ ഒന്നാമെന്താ വെച്ചാൽ, നമ്മളിപ്പോൾ അന്ന് കമ്പ്യൂട്ടർ കോഴ്സുകളാണ് തുടങ്ങിയത് എന്നുണ്ടെങ്കിലും ഇന്ന് ഏഹ്, കാലത്തിൻ്റെ ആവശ്യകത അനുസരിച്ചിട്ട് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ നല്ല നല്ല ടീച്ചേഴ്സിനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ്, അതുപോലെ തന്നെ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ്, ഇങ്ങനെയുള്ള കോഴ്സുകളും അതിൻ്റെ കൂടെ തന്നെ കമ്പ്യൂട്ടർ കോഴ്സുകളും ഞാൻ ഇന്ന് നടത്തി വരുന്നുണ്ട്. ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപതോളം കമ്പ്യൂട്ടർ സിസ്റ്റം നമ്മളടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ക്ലാസ് റൂമുകളെല്ലാം എ സി എ സി ആണ്, എയർ കണ്ടീഷനാണ്. എല്ലാ ഫെസിലിറ്റീസും ഇന്ന് നമുക്ക് മലപ്പുറത്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. കുട്ടികളുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് അവരുടെ എല്ലാ കഴിവുകളും വളർത്താൻ വേണ്ടിയിട്ടുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ട് നല്ല ജോലി കണ്ടെത്തിയിട്ട് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കിയിട്ട് പോകാനുള്ള, പ്രൊഫഷണൽ വിജയം ഉണ്ടാക്കി പോകാനുള്ള പ്രത്യേക തരത്തിലുള്ള സ്കില്ലുകൾ ഞാൻ ഇൻക്ലൂഡഡ് ആക്കി പ്രത്യേക പരിശീലനം ഞാൻ കൊണ്ടുവന്ന് അത് വളരെ വിജയകരമായിട്ടാണ് എനിക്കിന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എൻ്റെ ഏറ്റവും നല്ല രീതിയിൽ.
ഒപ്പം എനിക്ക് തോന്നുന്നത് കുട്ടികൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി നേരത്തെ പറഞ്ഞല്ലോ.
ഹോസ്റ്റൽ ഫെസിലിറ്റി വളരെ സേഫാണ്.
അതൊക്കെ വളരെ സേഫ് ആൻഡ് സെക്യൂർഡ്. പെൺകുട്ടികൾക്ക് ധൈര്യസമേതം വിടാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ക്ലാസ്സുകളിൽ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓ ആ ആ
ക്ലാസ്സുകളിൽ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. പെൺകുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ കോഴ്സുകളെല്ലാം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ,
കമ്പ്യൂട്ടർ കോഴ്സുകളിൽ മാത്രമാണ്, ചില കോഴ്സുകളിൽ മാത്രമാണ്, ഇത് വേറെ ലാബാണ്, ആ ലാബിൽ വെച്ചിട്ട് മാത്രമാണ് ആൺകുട്ടികൾ കൊടുക്കുന്നത്.
അത് സെപ്പറേറ്റ്. പേരെന്താ?
എൻ്റെ പേര് മീനു, പാലക്കാട്.
മീനുവിൻ്റെ വീട് എവിടെ? ഇവിടെ പഠിക്കുകയാണല്ലേ?
അതെ അതെ.
ഏതാ പഠിക്കണത്?
ഞാനിവിടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന കോഴ്സാണ്.
എങ്ങനെ ഇവിടെ എത്തിയത് പാലക്കാട് ഈ സ്ഥ- മലപ്പുറത്ത് ഈ സ്ഥാപനം?
എൻ്റെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്ത്, എൻ്റെ ഫ്രണ്ട് ഇവിടെ പഠിച്ചിറങ്ങിയതാണ്. അവളാണ് ഇവിടെ നല്ല കോഴ്സാണ്, നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അങ്ങനെ പറഞ്ഞ്.
അടിപൊളി. എങ്ങനെയുണ്ട്? വിചാരിച്ച പോലെ ഒക്കെ സെറ്റാണ്?
സെറ്റാണ്, സെറ്റാണ്.
ഓ ഗ്രേറ്റ്. ഓക്കെ, അടിപൊളി. നിങ്ങളെ പേരെന്താ?
ആതിര, തൃശ്ശൂർ.
ആ, വീട് തൃശ്ശൂർ. ഇവിടെ എത്തിയത് എങ്ങനെ?
ഞാൻ ഇൻസ്റ്റ വഴി കണ്ട്, ആഡ് കണ്ട്.
ആ, വന്നപ്പോൾ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സെറ്റാണ്, വൈബാണ്.
അടിപൊളിയാ? സെറ്റാ, വൈബാണ്. ഓ ക്ലിയർ. പിന്നെ ഇത് ഇവിടെ pre primary T T C നടക്കണം അല്ലേ?
യെസ് യെസ്
ആ ഓക്കെ, അടിപൊളി. ക്ലാസ് നടക്കുകയാണ് അല്ലേ? എന്തായിരുന്നു?
എൻ്റെ പേര് നുസ്ര, പടിഞ്ഞാറ്റുമുറി.
നുസ്ര. വീട് എവിടെ? ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ ഈ സ്ഥാപനം? കോഴ്സ് എങ്ങനെയുണ്ട്?
കോഴ്സ് എന്താ അടിപൊളിയാണ്.
ആണല്ലേ?
എത്ര വീക്കായ ആൾ ഇവിടെ വന്നാലും പവർഫുള്ളായി കണ്ടേ ഇവിടുന്ന് പോകുള്ളൂ.
ആ, ഒന്ന് കൈയടിച്ചെടുക്ക.
അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞങ്ങൾ നല്ല ഉറപ്പുണ്ട്. അപ്പോൾ സാറായാലും ടീച്ചേഴ്സായാലും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
എന്താ ഓക്കെ അല്ലേ? എന്തുകൊണ്ട് ഇവിടെ പിന്നെ ഈ കോഴ്സ് സജസ്റ്റ് ചെയ്യാൻ കാരണം, ഈ കോഴ്സ് എടുക്കാൻ കാരണം?
എനിക്ക് ടീച്ചിങ്ങിനോട് അത്രയും പാഷനാണ്.
പാഷനാ?
ചെറുപ്പം മുതലേ സാരി എടുക്കുക, ടീച്ചറാവുക, പഠിപ്പിക്കുക എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം.
ആ ആ മാഷാ അല്ലാ. ആ ആ ഇവിടെ ഓൺലൈൻ ക്ലാസ് നടക്കുന്നുണ്ടല്ലോ.
നമ്മൾ ഓൺലൈൻ്റെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഓൺലൈൻ ക്ലാസ് നടക്കുന്ന ഒരു ക്ലാസ് റൂമാണ്.
ആണല്ലേ?
ആ അത് നമ്മൾ ലൈവായിട്ടാണ് നമ്മളെ ക്ലാസ്സുകൾ നടക്കുന്നത്, റെക്കോർഡഡ് ക്ലാസ്സുകളല്ല. ലൈവ് ക്ലാസ്സുകൾക്ക് പുറമെ അത് ലൈവായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾക്ക് നമ്മളെ ആപ്പിൽ റെക്കോർഡഡ് ക്ലാസ് കൂടി കിട്ടും.
ഇതും വേറെ ഓൺലൈൻ ഒരു വേറെ ക്ലാസ്.
ഇത് വേറൊരു ഓൺലൈൻ ക്ലാസ്സാണ്, ഓൺലൈന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. നമ്മൾ വലിയ ടി വി, വലിയ സ്ക്രീനൊക്കെ വെച്ചിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സാണ്.
ആ ആ ആ
കുട്ടികൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് പ്രീ പ്രൈമറി ടി ടി സിക്കും മോണ്ടിസോറി ടി ടി സിക്കുമുള്ള ഓൺലൈൻ ക്ലാസ്സാണ്.
ഓൺലൈൻ സ്ക്രീൻ
അപ്പോൾ അതിൽ നമ്മൾ കുട്ടികളെ ലൈവായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മളെ ആപ്പിൽ ആപ്പിൽ റെക്കോർഡായിട്ടുണ്ടായിരിക്കും.
റെക്കോർഡ്. പിന്നെ എന്താ പേരെന്താ ടീച്ചർ?
സഫ്ന.
ഷഫ് ഷഫ്ന.
സഫ്ന.
ആ ഓക്കെ, ഏതാ ഇവിടെ പഠിപ്പിക്കുന്നത്?
ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ കമ്പ്യൂട്ടർ ലാബിൽ വർക്ക്.
കമ്പ്യൂട്ടർ ലാബാണല്ലേ? പിന്നെ ഓക്കെ, സാറ് പേരെന്തായിരുന്നു?
സുബ്രഹ്മണ്യൻ.
സൂപ്പർ. എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇവിടെ മൂന്ന് വർഷമായിട്ടുള്ളൂ. ഈ ഫീൽഡിൽ വന്നിട്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ ഉണ്ട് ഇവിടെ.
ആ മുതലുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ ഇവിടെ ഈ
ഇവിടെ ഞാൻ പഠിക്കുന്ന അക്കൗണ്ടിങ് കോഴ്സുകൾ മാത്രം. അക്കൗണ്ടിങ് ഉണ്ട്, പിന്നെ കുറച്ച് ഗ്രാഫിക്സിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കുന്നുണ്ട്? ഇത് ഈ സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാന മറ്റൊരു ഏരിയ ആണ് അല്ലേ? ഈ ഇവിടെ എന്താ കോഴ്സുകളൊക്കെ ഒന്ന് പറയൂ.
യെസ്, ഇത് നമ്മൾ ഇതിൽ നമ്മൾ കൊടുക്കുന്നത് ഇവിടെ അക്കൗണ്ടിങ് എസ് എ പി അടക്കം ഫുൾ പ്രാക്ടിക്കൽ സെക്ഷനോട് കൂടിയിട്ട് എസ് എ പി അടക്കം കൊടുക്കുന്നത് നമ്മളെ ഫാക്കൽറ്റിയാണ്.
ഉം.
പതി പത്ത് ഇരുപത്തൊന്ന് വർഷത്തോളമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഫാക്കൽറ്റിയാണ് ക്ലാസ് എടുക്കുന്നത്. പിന്നെ ഗ്രാഫിക്സിൻ്റെ കുറച്ച് ക്ലാസ്സുകൾ, ഡി ടി പി പരമായിട്ടുള്ള ക്ലാസ്സുകൾ, കംപ്ലീറ്റ്ലി എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് റൂം. പിന്നെ ഇതിൻ്റെ കുറച്ചൊരു ഭാഗങ്ങളിൽ നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ കൊടുക്കുന്നത് ഈ ഭാഗത്ത് നമ്മൾ കൊടുക്കുന്ന ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ സ്റ്റുഡൻസിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകളാണ്. അവർ ഏത് സ്ഥാപനത്തിൽ പോയാലും ഇപ്പോൾ I T ഇല്ലാതെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I T separate ആയിട്ട് വേറെ സ്ഥലത്ത് നിന്ന് പഠിക്കണം, ക്ലാസ് റൂം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളിവിടെ ഓൾറെഡി നമുക്കിതിനുള്ള ഫെസിലിറ്റീസും ടീച്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് അതിന് വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ നമ്മളിവിടെ കൊടുക്കും.
സാർ, എന്താണ് ഇവിടെ?
Normal normal computer teacher training course, അതുപോലെ normal M S Office computer teacher training course, പിന്നെ അതേപോലെ എം എസ് ഓഫീസ്, എക്സൽ ഇങ്ങനത്തെ കോഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ലാബാണിത്.
ആ, അതായത് ആ ആ ആ ആണല്ലേ?
ഒരു നോർമൽ ലാബ്, നോർമലായിട്ടുള്ള ലാബാണിത്, കമ്പ്യൂട്ടർ ലാബ്.
ഓക്കെ,
ഓക്കെ, ആ ആർക്കും വന്ന് ചേരാം.
ആർക്കും വന്ന് ചേരാം. ഓക്കെ, പഠിക്കാം.
അങ്ങ് ആ പഠിക്കാം. അതിനുള്ള നമ്മൾ പ്രായ വ്യത്യാസമില്ലാതെ ആർക്കും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഓക്കെ, ആളുകളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കോഴ്സ്.
ഇവിടെ വരുന്നവർ പല പ്രമുഖരും ഉണ്ടാവും, പല തിരക്കുള്ളവരും പഠിപ്പിച്ചു.
ഒരുപാട് ആൾക്കാർ വരലുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളടുത്ത് ശരിക്കും ഇവിടെ എസ് പി ഓഫീസിൽ നിന്ന് വരലുണ്ട്. നമ്മളെ മുൻ അതേപോലെ തന്നെ സി ഐമാർ ഇവിടെ വന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ കളക്ടറേറ്റിൽ നിന്ന് കുറേ ഉദ്യോഗസ്ഥർ വരലുണ്ട്.
ആ, സാധാരണക്കാരുണ്ടാവും.
പിന്നെ ആ സാധാരണക്കാർ വരും, കച്ചവടക്കാർ വരും.
Okay, very good. പേരെന്താ?
അശ്വതി.
അശ്വതി. എവിടെ വീട്?
ട്രിവാൻഡ്രം.
എങ്ങനെ ഇവിടെ എത്തി തിരുവനന്തപുരത്ത് നിന്ന് മലപ്പുറം?
ഞാൻ ഞാൻ യൂട്യൂബിലൊരു ആഡ് കണ്ട് വന്നതാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്.
ആ, ഒന്നാണ്. എങ്ങനെയുണ്ട് സ്ഥാപനം?
അടിപൊളിയാണ്.
അടിപൊളിയാ. ഹാപ്പിയാ?
ഹാപ്പിയാണ്.
ഒരു നഷ്ടമില്ല.
ഒരു നഷ്ടമില്ല.
ആ
ഇത് നമ്മളെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമാണ്.
ഓ, സ്ട്രോങ് ടീമാണ്.
നമുക്ക് വേണ്ട ഡിസൈനിങ് ഡിസൈനിങ് അതേപോലെ തന്നെ നമ്മളെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ.
എങ്ങനെയുണ്ട് സ്ഥാപനം?
സ്ഥാപനം ഉഷാറാണ്, നല്ല കംഫേർട്ടാണ്.
ടീച്ചറുടെ പേരെന്താ?
Kesana.
ഏതാ ഇപ്പം ഏത് ഏരിയ പഠിപ്പിക്കുന്നത്?
Communicative English.
എൻ്റെ പേര് ഹബീബ. ഞാൻ ചമ്രവട്ടത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യം ഒരു അക്കൗണ്ടൻ്റ് ആയിരുന്നു.
ആ
ഇപ്പോൾ എനിക്ക് അതിനേക്കാളും കുറച്ചും കൂടി ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോഴത്തെ ഫീൽഡിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഇത് അന്വേഷിച്ച് തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് ഞാൻ അന്വേഷിച്ചപ്പോൾ കുറേ ഓൺലൈൻ കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എനിക്കതൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല.
ആ
പിന്നെ അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഇവിടെ വന്ന് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും എനിക്ക് എനിക്കൊരു ഉറപ്പായി, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും എൻ്റെ അച്ചീവ്മെൻറ്റിലേക്ക് എനിക്ക് എത്താൻ പറ്റും എന്നുള്ളത് എനിക്ക് ഉറപ്പായി. അപ്പോൾ കോഴ്സ് കഴിയാറായി, ഒരു എന്താണ് ഒരു മാസം കൂടെ ഉള്ളൂ. ഇപ്പം എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസോടെ ഞാൻ പറയും, ഞാൻ നല്ലൊരു ഹോസ്പിറ്റൽ നല്ലൊരു പോസ്റ്റ് എനിക്ക് കയറാൻ പറ്റും എന്നുള്ളത്.
ഇപ്പോൾ എന്താ പറയുക, നല്ലൊരു ജോലിക്ക് കയറാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസൊക്കെ ഇപ്പം ഉണ്ട്.
ഓക്കെ, അടിപൊളി. ഇത് ഇവിടുത്തെ ഇവർ എനിക്ക് തോന്നുന്നത് സ്ഥാപനത്തിൻ്റെ ഏകദേശ കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ.
പതിമൂന്ന് വർഷമായില്ലേ? എന്ത് തോന്നുന്നു? പേരെന്തായിരുന്നു?
റസീന ആണ്.
എന്താ സ്ഥാപനത്തെക്കുറിച്ച്?
ഒരുപാട് സ്റ്റുഡൻസിന് എനിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റി.
അയ്യവാ
ആയിരത്തിലേറെ കുട്ടികൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മാത്രം ഞാൻ അഡ്മിഷൻ എടുത്തു.
അയ്യവാ.
ഉം. പിന്നെ ഒരുപാട് പതിനായിരക്കണക്കിന് കുട്ടികൾ നമ്മളടുത്ത് ഇവിടെ പഠിച്ചു പോയി.
ആ ആ.
ഒരുപാട് കുട്ടികൾ പ്ലേസ്ഡ് ആയി. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ, അതുപോലെ തന്നെ ഏത് ഷോപ്പിൽ, ഓഫീസുകളിൽ എവിടെ പോയാലും നമ്മളെ സ്റ്റുഡൻസ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
എന്തായിരുന്നു പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷഹാന. ഞാനിവിടെ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത്.
ഗേൾസാ.
അപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന ആളുകൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇവരെ ഒന്ന് ഫോളോ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഇത്തരം കോഴ്സുകൾ സാധ്യതയുണ്ട്. നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഏറെ സന്തോഷം കേട്ടോ. okay.
Okay, thank you. Okay.